بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وعلى آله وصحبه أجمعين. ഏതെല്ലാമാണ് നജസുകൾ എന്ന ചർച്ചയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അതിൽ മൂന്ന് ഇനം നജസുകൾ പറഞ്ഞു. ഇനി അടുത്ത ഇനം പറയാം, ഞാൻ ആവർത്തിക്കുന്നില്ല. നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് ശവം നജസാണ്. നജസല്ലാത്ത ഒരു 5 ശവങ്ങളെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഭക്ഷിക്കാൻ പറ്റുന്ന ശവവും ഭക്ഷിക്കാൻ പറ്റാത്ത ശവവും നമ്മൾ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് നാലാമതായി മൂന്ന് ഇനം പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ ഇനം കാഷ്ടവും മൂത്രവും നജസാണ്. അത് എല്ലാ ജീവികളുടെയും നജസാണ്. ഭക്ഷിക്കപ്പെടുന്ന പശുവർഗമാവട്ടെ, ആടുകളാവട്ടെ, ഒട്ടകങ്ങളാവട്ടെ, അങ്ങനെ ഭക്ഷണമാക്കാൻ പറ്റുന്ന ജീവികളുടെ കാഷ്ടവും മൂത്രവും അടക്കം നജസാണ് എന്നതാണ് നമ്മുടെ ശഫീ മദ്ഹബിലെ നിയമം. അപ്പൊ ഒരാള് ഒരാട് അല്ലെങ്കിൽ ഒരു പശു അല്ലെങ്കിൽ ഒരു ജീവി കാഷ്ടിച്ചു നല്ല ധാന്യത്തെ, അത് ഭക്ഷണം കഴിച്ചിട്ട് വയറ്റിൽ ദഹിക്കാതെ നല്ല ധാന്യം അല്ലെങ്കിൽ നല്ല ഒരു മാങ്ങ തിന്നു, ആ മാങ്ങ അതേപോലെ ഇങ്ങോട്ട് വന്നു, അല്ലെങ്കിൽ ഒരു ധാന്യം, നല്ലൊരു ധാന്യം, അതിന് എന്ത് വന്നിട്ടില്ല, പകർച്ച വന്നിട്ടില്ല. മാങ്ങ വേണമെങ്കിൽ ഒഴിവാക്കാം, മാങ്ങ പകർച്ച വരും. ഏതായിരിക്കട്ടെ, ഒരു ധാന്യമണി അത് കാഷ്ടിച്ചു, അത് ഉറച്ചതാണ്, പകർച്ചയൊന്നും വന്നിട്ടില്ല, അതിനൊരു കേടും വന്നിട്ടില്ല, സൂപ്പർ എന്തായിട്ടില്ല, കേടൊന്നും വരാതെ പുറത്തേക്ക് വന്നു, കാഷ്ടിച്ചു വന്നു, അല്ലെങ്കിൽ ഛർദിച്ചു വന്നു, ആമാശയത്തിലെത്തിയിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നാൽ അതിനൊരു കേടുമില്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി ആക്കിയാൽ നജസ് പോകുന്നതാണ്. അത് എന്തല്ല, നജസ് കാഷ്ടം എന്ന് പറയുന്ന ഇനത്തിൽ പെടുകയില്ല. ഉറച്ചതായ ഒരു കേടുമില്ലാതെ ഒരു പകർച്ചയും വരാതെ ഒരു മാറ്റവും വരാത്തത് മാത്രമേ ഞാൻ ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയുള്ളൂ. എന്തെങ്കിലും അഴുക്കുകൾ അതിന് വന്നിട്ടുണ്ടെങ്കിൽ ഉൾപ്പെടുകയില്ല. മസാല പറഞ്ഞെന്ന് മാത്രം ഉപയോഗിക്കണമെന്നൊന്നല്ല, മാണ്ട ഒഴിവാക്കി കളി. അഥവാ അത് നജസാണെന്ന് ചോദിച്ചാൽ ഒരു മാറ്റവും വരാത്ത നിലക്ക്, അതിനൊരു കേടും വരാത്ത നിലക്കാണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കിയാൽ നജസല്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അത് മുത്തനജ്ജിസ് മാത്രമേ ആവൂ, അത് കഴുകി വൃത്തിയാൽ മതി. അതിന് വല്ല അല്പമാണെങ്കിലും വല്ല മാറ്റവും പകർച്ചയും വന്നിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് എത്തിയപ്പോൾ അത് നജസ് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക.
അമ്പർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, കടലിൽ ഉള്ളതാണ്. അത് നജസ് അല്ല എന്ന് പറഞ്ഞ മീനിന്റെ കാട്ടൊന്നല്ല, മറിച്ച് അതൊരു സുഗന്ധമാണ്, ഒരു സസ്യമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കാട്ടമല്ല എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് നജസിന്റെ കൂട്ടത്തിൽ ഇപ്പൊ കാഷ്ടവും മൂത്രവും നജസാണ് എന്ന് പറഞ്ഞു. അത് ആൺകുട്ടികളുടെ, ചെറിയ ആൺകുട്ടികളുടെ മൂത്രവും നജസൊക്കെ തന്നെയാണ്. വെള്ളം പാർന്നാല് അത് പീഞ്ഞ് അതിന്റെ നനവൊക്കെ പോയത്, പീഞ്ഞ് അതിന്റെ തുള്ളിയിട്ടുന്ന വെള്ളം കളഞ്ഞതിന് ശേഷം അതിന്റെ വെള്ളം പാർന്നാൽ മതി. അതിന്റെ രുചിയും നിറവും വാസനവും പോകുന്നത് വരെ വൃത്തിയാക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് നജസല്ല എന്ന് മനസ്സിലാക്കണ്ട. ചെറിയ പാലല്ലാതെ ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം നജസ് തന്നെ, വൃത്തിയാക്കൽ സിമ്പിളാണ്, ഒന്ന് വെള്ളം പാർന്നാൽ മതി. മറ്റേതങ്ങനെയല്ല, നന്നാക്കി കഴുകി രുചിയും നിറവും വാസനൊക്കെ പോകേണ്ടി വരും എന്ന വ്യത്യാസമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി നജസിന്റെ കൂട്ടത്തിൽ എണ്ണാൻ പറ്റുന്ന മറ്റൊരു കാര്യം മതി വതി. എന്താണ് മതി? മതി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ മതജലം എന്ന് പറയാം. ഒരു നേരിയ വെളുത്ത അല്ലെങ്കിൽ മഞ്ഞയായ അല്ലെങ്കിൽ വെളുത്ത ഒരു നേരിയ വെള്ളമാണ്. വികാര സമയത്ത്, ശക്തമല്ലാത്ത വികാര സമയത്ത് പുറപ്പെടുന്ന ഒരു വെള്ളം, അത് നജസാണ്. അത് നജസാണ് എന്നതാണ് പ്രബലം. അപ്പൊ തുണിയിലോ വസ്ത്രത്തിലൊക്കെ ആയാൽ നിസ്കരിക്കാൻ പറ്റൂല എന്ന് മനസ്സിലാക്കുക. നിസ്കാരത്തിന്റെ ഫലത്തിലായാൽ നജസായി എന്ന് മനസ്സിലാക്കുക. അപ്പൊ നജസ് കഴുകൽ വൃത്തിയാക്കലൊക്കെ വേണ്ടതാണ്, അത് നജസാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് ഇനി മതി എന്നാണ് പറയുക. മറ്റൊന്നാണ് നജസിന്റെ കൂട്ടത്തിൽ വതി. അത് കട്ടിയുള്ള കലർപ്പുള്ള വെളുത്ത വെള്ളം തന്നെയാണ്. കട്ടിയുള്ള കലർപ്പുള്ള ഒരു വെളുത്ത വെള്ളം. മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ മൂത്രം ഒഴിച്ച ഉടനെ ചിലപ്പോൾ വരാം, എപ്പോഴെങ്കിലൊക്കെ ഒറ്റപ്പെട്ടുകൊണ്ട്. അതുപോലെ കട്ടിയുള്ള ഭാരം ചുമന്നിങ്ങനെ കൊണ്ടുപോകുമ്പോ ചിലപ്പോൾ ഇറ്റിപ്പോകും. അത് നജസാണ്, മൂത്രല്ലത്. എന്നാലും കട്ടിയുള്ള വെളുത്ത ദ്രാവകം ആണ്, കലർപ്പുള്ളതായിരിക്കും. അത് മൂത്രമൊഴിച്ചതിന് ശേഷം ചിലപ്പോൾ വരാം. കട്ടിയുള്ള ഭാരമുള്ള വസ്തു ചുമക്കുമ്പോൾ വരും. അതിനെ വതി എന്ന് പറയും. അതും നജസാണ്. ഇനി നമുക്ക് നജസിന്റെ കൂട്ടത്തിൽ അഞ്ചായിപ്പം ആറാമതായി നമുക്ക് എണ്ണാൻ പറ്റുന്നത് ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ പറയാം.